ഏതെങ്കിലും ഒരു സദസ്സിൽ നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും ബാക്കിലെ കസേര വലിച്ച് അവിടെ ഇരിക്കാനായിരിക്കുള്ളൂ കുട്ടികൾക്ക് എല്ലാവർക്കും താല്പര്യം.
ഓക്കെ, ആ എല്ലാവർക്കും പൊതുവെ പൊതുവെ ആ
പക്ഷേ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കാനുള്ള ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതാണ് ഈ ബ്രേക്ക് the fear എന്ന് പറയുന്നത്.
ഹായ്, നമസ്കാരം.
ആ മുൻ
ഇത് ദർബാർ ഹാൾ ഗ്രൗണ്ടാണ് എറണാകുളത്ത്. വളരെ മനോഹരമായ ഒരു ദർബാർ ഹാൾ ഗ്രൗണ്ടിൻ്റെ ഒരു മനോഹരമായൊരു സായാഹ്നത്തിലാണ് നമ്മളുള്ളത്. ഒരു ആ വ്യക്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ആ വ്യക്തി ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഇവിടെ എത്തും. ഞാൻ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യണതാണ്. അപ്പോൾ ഏതായാലും ഈ ചെസ് കളിക്കണതൊക്കെ കണ്ടപ്പോഴേ നല്ല രസമുണ്ടത്. അങ്ങനത്തെ ഒരു ഹായ്, നമസ്കാരം.
യെസ്, നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി. ഇദ്ദേഹത്തിൻ്റെ പേര് faizy എന്നാണ്. ഞാനേ ഇദ്ദേഹത്തിന് കൊടുക്കാൻ മൈക്ക്, ഒരു മൈക്ക് ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. മൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മൈക്കില്ലാതെ ഇദ്ദേഹം പറഞ്ഞത് നമുക്ക് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൈക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ faizy, എറണാകുളത്താണ്. പുസ്തകത്തിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്, കൂടാതെ ട്രെയിനിങ്ങും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പുസ്തകം വായിക്കാൻ ആളുകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പുസ്തക വിതരണം ഏതൊരു വിൽപ്പനയെ പോലെയും ഒരു കലയാണ്. ഓരോ പുസ്തകം ഞാൻ ഓരോ വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ അത്ഭുത ലോകങ്ങളിലേക്ക് അവർക്ക് കടക്കാനുള്ള ടിക്കറ്റാണ്. പുസ്തകം ഒരു ടിക്കറ്റായി കൊടുക്കുന്നു, അതിൽ യാത്ര ചെയ്യുന്നത് ഓരോ വായനക്കാരനാണ്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും ഓരോ പുസ്തകങ്ങൾ.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ പുസ്തകം വിതരണം ചെയ്യണത്?
ഞാൻ ഓൺലൈൻ വഴിയാണ് കൂടുതലും ചെയ്യുന്നത്.
ആ പുസ്തകം
ഷോപ്പായി സാധാരണ ഞാൻ ഷോപ്പായിട്ടല്ല, ഓൺലൈനാണ് ചെയ്യുന്നത്. അതായത് ഒരാളുടെ വയസ്സിനനുസരിച്ച് അല്ലെങ്കിൽ ഒരാളുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കും. അവർക്ക് ഞാൻ കുറച്ച് പബ്ലിഷേഴ്സായിട്ട് ടൈപ്പ് ഉണ്ട്, അവരിൽ നിന്നെല്ലാം ശേഖരിച്ച് അവരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കും. കൂടുതലും വിദേശത്തേക്കാണ് അയക്കുന്നത്.
അപ്പോൾ ഇതെങ്ങനെ ഈ ആവശ്യക്കാരിലേക്ക് എത്തും?
ആ എനിക്ക് ആ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്.
അതല്ലേ ഒരു പ്രധാന വിഷയം.
അതിലൂടെയാണ് ആളുകൾ എന്നോട് ചോദിക്കുന്നത്.
അത് ശരി.
അതെ,
ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ആണല്ലോ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതിൽ അതിലും ഉണ്ടോ?
ഇന്ന് ഏറ്റവും കൂടുതൽ പുസ്തക വിൽപ്പന നടക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. അനേകം ആളുകൾക്ക് അത് ഗുണമാണ്. ഈ പുസ്തക വിൽപ്പന എങ്ങനെയാവുന്നൊന്നും അറിയില്ല, കാരണം എ ഐ കാലമാണല്ലോ.
അതെ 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 അതെ.
ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരു പുസ്തകത്തിൻ്റെ ആശയം മുഴുവനും ഉള്ളിലേക്ക് കൊണ്ടുപോ കൊണ്ടുവരാനുള്ള ടെക്നോളജി വരാം.
ആ,
ആ സമയത്താണ് പ്രശ്നം, നമുക്ക് പുസ്തക വിൽപ്പന പ്രശ്നമായിട്ട് വരുന്നത് ഒരു പക്ഷേ.
പക്ഷെ അപ്പോഴും രചിക്കുന്നവൻ രചിച്ചാലല്ലേ എത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഏതായാലും എഴുതുന്നവനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉണ്ടാവില്ല.
എഴുതിക്കൊണ്ടേയിരിക്കും.
ആ,
പക്ഷെ അതിനും ടെക്നോളജി വരും. പക്ഷേ ഞാൻ പറയുന്നതേ, ഞാൻ അതുകൊണ്ടാണ് ഈ പുസ്തക വിൽപ്പനേൻ്റെ കൂടെ തന്നെ ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോകുന്നതാണ്.
വരും. അതെ,
ഇതിൻ്റെ നമ്മൾ വരും വരായികളും അല്ലെങ്കിൽ വരുമാനവും എങ്ങനെ ചിലവും ഒക്കെ കണക്കാക്കിയാൽ അത് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ, അതെ,
പക്ഷേ അതുകൊണ്ടാണ് ഞാൻ കൂടെ ട്രെയിനിങ് ചെയ്യുന്നത്. കാരണം രണ്ട് മേഖലയിൽ നിന്നേ പറ്റൂ.
അത് ശരി.
പുസ്തകത്തിൽ മാത്രം നിന്നുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ പാഷനായിട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല.
അപ്പോൾ ഈ ട്രെയിനിങ് മേഖലയെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ ട്രെയിനിങ് മേഖലയിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് സ്ത്രീകൾക്ക് അങ്ങനെ കാറ്റഗറി ഉണ്ടോ?
അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ജെ സി ഐയിൽ സർട്ടിഫൈഡ് സോൺ ട്രെയിനറാണ്. ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ കൂടുതലും പബ്ലിക് സ്പീക്കിംഗ് ആണ്. കാരണം ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തം മക്കൾ ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുക, ഒരു വേദിയിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹമായിരിക്കും.
ആ
അതിനുള്ള കഴിവ് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. പക്ഷേ നമ്മളൊന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതായത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് മനസ്സിലാവും. പിന്നീട് അങ്ങോട്ട് സ്കൂൾ തലത്തിലായിക്കോട്ടെ, കോളേജ് തലത്തിലായിക്കോട്ടെ, ജോലി കിട്ടുന്ന കാര്യത്തിലായിക്കോട്ടെ, അവർക്ക് വളരാൻ അറിയാം. ഒരു പാത കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങുകൾ അതായത് കുറച്ച് ഒരു ഇരുപത്തഞ്ചോളം കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്കുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് നടക്കുന്നുണ്ട്.
രണ്ടും മൂന്നും ഘട്ടങ്ങളായിട്ട് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്.
അതെ, അല്ല അതെ, ഈ നേതൃത്വ പരിശീലനം, പിന്നെ പ്രസംഗ പരിശീലനം, വ്യക്തിത്വ വികസനം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് മിക്സ്.
അതുപോലെ നമ്മൾ യെസ് ആ മിക്സ് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാം ബേസിക് ആദ്യം കൊടുക്കും, അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളാണ് അവർ കൊടുക്കുക.
ആ ഹാ അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കുട്ടീനെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തൊക്കെ ക്ലാസ് ആയിരിക്കുമല്ലേ?
ആ മൂന്ന് പ്രാവശ്യങ്ങളായി, മൂന്ന് ദിവസമല്ല, മൂന്ന് തവണ.
മൂന്ന് തവണ മൂന്ന് ക്ലാസ്.
ആ അതെ അതെ.
ആ ഈ മൂന്ന് ക്ലാസ്സിൽ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് പ്രസംഗിക്കാനുള്ള കഴിവ് ഉണ്ടാവുമോ? അങ്ങനെയാണോ?
അതായത് ആദ്യത്തെ ഒരു പ്രാവശ്യം ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതുപോലെ അവരുടെ പേടി മാറ്റി കൊടുക്കുക, അതായത് ബ്രേക്ക് the fear, അവരുടെ ആ ഒരു ഭയത്തെ ഉടച്ചു കളയുക എന്ന രീതിയിൽ അവരെ മുന്നോ ഞാനും ഭയമുള്ള ഒരാളായിരുന്നു കേട്ടോ.
ആ
ഇപ്പോൾ പതിയെ പതിയെ ഞാനതിൽ നിന്ന് മാറി വന്നാണ്.
ആ ഹാ ഹാ
അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടൊരു കുട്ടിയെ എങ്ങനെ മാറ്റണമെന്നറിയാം. അപ്പോൾ അവർക്കത് നമുക്കത് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും.
ഈ ബ്രേക്ക് the fear എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇടയ്ക്ക് കയറി.
ഓക്കെ
ഇപ്പോൾ ഏതെങ്കിലും ഒരു സദസ്സിൽ നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും ബാക്കിലെ കസേര വലിച്ച് അവിടെ ഇരിക്കാനായിരിക്കുള്ളൂ കുട്ടികൾക്ക് എല്ലാവർക്കും താല്പര്യം.
ഓക്കെ ആ എല്ലാവർക്കും പൊതുവെ പൊതുവെ ആ
പക്ഷേ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കാനുള്ള ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
അതാണ് ഈ ബ്രേക്ക് the fear എന്ന് പറഞ്ഞാൽ.
ആ
ആ മുന്നിൽ വന്നിരുന്നാൽ കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് മാത്രമല്ല ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ.
ഉവ്വ്. ആ
മറ്റുള്ളവർ നമ്മളെ കാണുന്ന ഒരു രീതിയിൽ വ്യത്യാസമുണ്ടാവും. പിന്നിലിരിക്കുന്ന ഒരാളെ കാണുന്നതും മുന്നിലിരിക്കുന്ന ഒരാളെ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അതെ, അല്ല അല്ല കുറച്ചിലല്ല,
അതൊരു കുറച്ചിലല്ല, പുറകിലിരിക്കുക എന്നുള്ളതൊരു കുറച്ചിലല്ല. പക്ഷേ കുട്ടികൾ മുന്നിൽ വന്ന് ഒരു പരിപാടിയുടെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കാണുന്ന ആ കാഴ്ചയിലൊരു വ്യത്യാസമുണ്ട്. അതാ ഉദ്ദേശിച്ചത്.
അത് അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുമല്ലോ.
കറക്റ്റ് കറക്റ്റ്, അതാണല്ലോ വേണ്ടത്.
ആത്മവിശ്വാസമുള്ളവനല്ലേ അങ്ങനെ ഫ്രണ്ടിലിരിക്കാൻ പറ്റും. അതെ അതെ. അപ്പോൾ അത് കഴിയുന്ന ഒരു സംഭവമാണല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു മൂന്ന് ക്ലാസ്സുകൾ മൂന്ന് പല തവണയായിട്ടാണല്ലോ, അല്ലെങ്കിൽ മൂന്ന് ക്യാമ്പുകൾ അങ്ങനെ ഒക്കെ പറയാമല്ലോ.
ആ ആ മൂന്ന് ക്യാമ്പായിട്ടും പറയാം.
ആ ഓക്കെ. ഈ മൂന്ന് ക്യാമ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല വ്യത്യാസം ഒരു കുട്ടിക്ക് ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് പഠിപ്പിച്ചാലാണ് ഒരു പക്ഷേ പ്രശ്നം. അത് മൂന്ന് ദിവസങ്ങളായിട്ട്, അതായത് ഒരു ദിവസം ഈ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവരെ കൊണ്ട് പ്രാക്ടീസ്, ആദ്യത്തെ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, രണ്ടാമത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു, മൂന്നാമത് നല്ല പോലെ അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. അവരുടെ ഉള്ളിലുള്ള കഴിവ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും അവർ സംസാരിച്ചിരിക്കും.
അപ്പം ഈ ഒരു മൂന്ന് തവണത്തെ കോഴ്സ് കഴിഞ്ഞാൽ പിന്നീടും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയുള്ള കോഴ്സുകൾ ഉണ്ട് അല്ലേ?
ആ നമ്മൾ കുറേ പേരുണ്ട് ഇതുപോലെ ട്രെയിനേഴ്സ് ഉണ്ട്. ഇത് ഞാൻ മാത്രം ചെയ്യുന്നതല്ല, ഒരുപാട് ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ
ഞാനും അത് ചെയ്യുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇത് മാത്രമല്ല, ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ സെഷൻ കൊടുക്കുന്നുണ്ട്. അത് വാട്സപ്പിലൂടെയാണ്.
ആ ആ
ഹാബിറ്റ് ഡെവലപ്മെൻറ്റ് ഒരു കോഴ്സാണത്.
ആ ശരി.
ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തൊന്ന് ഹാബിറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു മനുഷ്യന് ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് മാറാനൊന്നും പറ്റില്ല. ഇരുപത്തൊന്ന് ശീലങ്ങളുണ്ടായാൽ അതിൽ ഒരെണ്ണമെങ്കിലും അയാൾ തുടർന്നു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഓഫീസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഓ
ഓരോ ഓഫീസുകളിൽ രാവിലെ രണ്ട് മണിക്കൂർ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരുടെ ഒരു ചിട്ട രാവിലെ, കാരണം വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിലേക്കും ഓഫീസിലെ പ്രശ്നങ്ങൾ വീട്ടിലേക്കും കൊണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ടല്ലോ, അത് മാറ്റിക്കൊണ്ട് എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം.
ഓ,
അതുകൊണ്ട് ഞാൻ പ്രൊഡക്ടിവിറ്റി കോച്ച് എന്നാണ് പൊതുവെ പറയാറ്. അപ്പോൾ എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം എന്നുള്ളതാണ് ആ ഒരു സെഷനിൽ വരുന്നത്.
അത് ശരി. ഈ കുട്ടികൾക്കുള്ള ട്രെയിനിങ് നിങ്ങൾ എങ്ങനെ കൊടുക്കും? നമ്മൾക്ക് എങ്ങനെ ട്രെയിനിങ് ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ കിട്ടുക ട്രെയിനിങ്?
എങ്ങനെയാണ് കുട്ടികൾക്ക് ഇതിൽ എൻറോൾ ചെയ്യാം, അതായത് നമ്മുടെ ഒരു പ്രോഗ്രാം വെച്ചാൽ എങ്ങനെ വരാം എന്നുള്ളതാണ്.
അതെ.
എൻ്റെ ഒരു നമ്പർ പറയാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ അടുത്ത ബാച്ചിലേക്ക് നമുക്ക് കുട്ടികളെടുക്കാം.
ആ ഓക്കെ.
ഇരുപത്തിയഞ്ച് കുട്ടികൾ വരെ മാത്രമാണ് എടുക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് അവർക്ക് ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു ബാച്ചിൽ ഓക്കെ
എൻ്റെ number nine five six two seven eight six one one one. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ടും പറയേണ്ട വേറൊരു കാര്യമുണ്ട്. ഇനി ബുക്സ് പല ആളുകളും ചോദിക്കും. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും എനിക്ക് ബുക്സ് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
കൊടുക്കാൻ പറ്റും.
മാത്രമല്ല ഇനിയിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യണം, പുസ്തക നിരൂപണം അല്ലെങ്കിൽ റിവ്യൂ അല്ലെങ്കിൽ സമ്മറി ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? ഏതായാലും ഈ അടുത്ത് തന്നെ ഒരു കോച്ചിങ് ക്യാമ്പ് വരുന്നുണ്ടോ?
അടുത്ത് തന്നെ വരുന്നുണ്ട്. കാരണം അത് കുറച്ച് കുട്ടികൾ സെറ്റായാൽ നമ്മൾ തുടങ്ങുന്നതാണ്.
വരുന്നുണ്ട്.
ഇരുപത്തഞ്ചോളം കുട്ടികൾ റെഡി ആണെങ്കിൽ നമുക്ക് ഹാളുണ്ട്, എ സി ഹാളുണ്ട്, നമുക്കതിൽ വെച്ചിട്ട് അവർക്ക് ഒരു ഫീസുണ്ട്.
അവിടെ വെച്ചാണ് അത് വെച്ചാണ് ചെയ്യുന്നതല്ലേ?
മൂന്ന് ഘട്ടങ്ങളായിട്ട്. ഇപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ വന്ന കുട്ടി രണ്ടാമത്തെ ചിലപ്പോൾ വരണമെന്നില്ല, വന്നില്ലെങ്കിൽ അവർക്ക് ഒന്നാമത്തെ ഘട്ടത്തിൻ്റെ പൈസ മാത്രം അടച്ചാൽ മതി. ആ മൂന്നിൻ്റെയും ഒരുമിച്ച് അടയ്ക്കണം എന്നില്ല, ആദ്യത്തെ ഘട്ടത്തിൻ്റെ പൈസ മാത്രം അടച്ചാൽ മതി.
ഓ, അടച്ചാൽ മതി.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ എല്ലാ പേരൻസിനും താല്പര്യമാണ്. കുട്ടികൾ ചിലവർ ഇൻട്രോവേർട്ടാണെന്ന് പറയും, മേ ബി ആയിരിക്കാം, പക്ഷേ അവർക്ക് ഇതുപോലെ ട്രെയിനിങ്ങുകൾ കൊടുത്താൽ അവർ ആ ഒരു ഉള്ളിലുള്ള ഭയം അല്ലെങ്കിൽ ആ ഒരു തടസ്സം പൊട്ടിച്ച് അവർക്ക് പുറത്തേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും വരാൻ പറ്റും.
ആ, പുറത്തേക്ക് വരാൻ പറ്റുമല്ലേ? ഏതായാലും നിങ്ങളുടെ ഈ കോച്ചിങ് ക്ലാസ് ഒരുപാട് കുട്ടികൾക്ക് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
അവർക്കെല്ലാവരും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you thank you thank you thank you so much.